തന്റെ അടുത്ത ആൽബത്തോടെ സംഗീത ജീവിതത്തിൽ നിന്ന് വിരമിക്കാൻ ഒരുങ്ങുകയാണെന്ന സൂചന നൽകി അമേരിക്കൻ ഗായിക സെലീന ഗോമസ്. അടുത്തിടെ ജേസൺ ബാറ്റ്മാനുമായുള്ള സ്മാർട്ട്ലെസ് പോഡ്കാസ്റ്റിൽ തന്റെ കരിയറിനെ കുറിച്ച് തുറന്നു പറയുന്നതിനിടയിലാണ് താരം ഇക്കാര്യം പറഞ്ഞത്. ഇനി പുറത്തിറങ്ങാൻ പോകുന്ന മ്യൂസിക് ആൽബം തന്റെ അവസാനത്തെ ആൽബമായേക്കാമെന്നാണ് സെലീന പറഞ്ഞത്. തന്റെ ജീവിതത്തിൽ ഒരു കരിയർ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന ഘട്ടത്തിലാണ് താനെന്നും 31-കാരിയായ താരം പറഞ്ഞു. സംഗീതത്തെക്കാൾ അഭിനയത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്കും ശ്രദ്ധ തിരിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് അവർ പറഞ്ഞു. സ്റ്റുഡിയോയിൽ ചെലവഴിക്കുന്ന സമയത്തേക്കാൾ കൂടുതൽ സമയം സ്ക്രീനിലായിരിക്കാനാണ് തന്റെ പുതിയ പ്ലാനെന്ന് താരം കൂട്ടിച്ചേർത്തു. അഭിമുഖത്തിൽ ചെറുപ്പത്തിൽ തന്നെ ഉയർന്ന ജോലിഭാരം തന്റെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്ന പ്രതികൂലമായ ആഘാതത്തെക്കുറിച്ചും സെലീന സംസാരിച്ചു. ഈ അപ്രതീക്ഷിത പ്രഖ്യാപനത്തിന് പിന്നാലെ ഞെട്ടലിലാണ് ലോകമെമ്പാടുമുള്ള ആരാധകർ. സെലീന തമാശ പറയുന്നതായിരിക്കണേ എന്നാണ് ആരാധകരുടെ പ്രതികരണം. ഇത് നല്ലൊരു തീരുമാനമാണെന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ അഭിനയത്തിൽ സെലീനയ്ക്ക് അസാധ്യ കഴിവുണ്ടെന്ന് മറ്റു ചിലർ പറയുന്നു. ലോകപ്രസിദ്ധ ഗായികയും നടിയും ഒരു ബിസിനസ്സുകാരിയും കൂടിയാണ് സെലീന ഗോമസ്. റെയർ ബ്യൂട്ടി എന്ന കോസ്മെറ്റിക് ബ്രാൻഡിന്റെ ഉടമയായ സെലീന ഒഴിവു സമയങ്ങളിൽ സിംഗിൾസ് റിലീസ് ചെയ്യുകയും സംഗീതത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ മ്യൂസിക് പ്രൊഡ്യൂസറായ ബെന്നി ബ്ലാങ്കോയുമായുള്ള ബന്ധം പരസ്യമാക്കിയത് മുതൽ താരം വാർത്തകളിൽ ഇടം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. Hands to Myself, Rare, Bad Liar തുടങ്ങിയ നിരവധി സിംഗിൾസിലൂടെ ശ്രദ്ധ നേടുന്നതിന് മുൻപ് സെലീന ആദ്യം ഒരു ഡിസ്നി ചാനൽ താരമെന്ന നിലയിലാണ് പ്രശസ്തി നേടിയത്. 2020-ൽ സെലീന തന്റെ പാചക പരിപാടിയായ സെലീന പ്ലസ് ഷെഫ് എന്ന പരിപാടി അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത വർഷം സ്റ്റീവ് മാർട്ടിൻ, മാർട്ടിൻ ഷോർട്ട് എന്നിവരോടൊപ്പം താരം അഭിനയിച്ച Only Murders in the Building on Hulu എന്ന കോമഡി മിസ്റ്ററിയിലെ പ്രധാന കഥാപാത്രത്തിന് നിരൂപക പ്രശംസ നേടുകയും ചെയ്തിരുന്നു. പ്രശസ്തയാണെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഏറെ സജീവമാണ് എന്നതാണ് സെലീനയെ ആരാധകർ ചേർത്ത് പിടിക്കുന്നതിന്റെ മറ്റൊരു കാരണം. സംഗീത പരിപാടികളിൽ നിന്നും പല ക്യാമ്പയിനുകളിൽ നിന്നുമുള്ള തുകയെല്ലാം പാവപ്പെട്ടവരുടെ കൈകളിലേക്കാണ് എത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാം. 2015-ൽ ലൂപ്പസ് രോഗം കണ്ടെത്തിയതായിരുന്നു സെലീനയുടെ ജീവിതം മാറ്റിമറിച്ചത്. രോഗം വൃക്കയുടെ പ്രവർത്തനത്തെ തകരാറിലാക്കിയതോടെ വൃക്ക മാറ്റിവെക്കണമെന്നായി. ഇതിന് മുന്നോട്ട് വന്നത് സെലീനയുടെ ഉറ്റ സുഹൃത്തായ ഫ്രാൻസിയായിരുന്നു. എന്നാൽ ആരോഗ്യം വീണ്ടെടുത്ത് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന സെലീന ഒരു സമയത്ത് ഫ്രാൻസിസുമായി തെറ്റുകയും ചെയ്തു. സംഗീത ലോകത്ത് മാത്രമല്ല സോഷ്യൽ മീഡിയയിലും സ്റ്റാറാണ് സെലീന ഗോമസ്. 2023 മാർച്ചിലെ കണക്കുകൾ പ്രകാരം ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന സ്ത്രീ സെലീനയാണ്. 429 ദശലക്ഷം ഫോളോവേഴ്സാണ് നിലവിൽ സെലീനയ്ക്കുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം തന്റെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്. എന്തായാലും മാനസികമായും ശാരീരികമായും തനിക്ക് വിശ്രമം വേണമെന്നും ഇനിയുള്ള തന്റെ ജീവിതം മനുഷ്യത്വത്തിന് മുൻഗണന കൊടുത്തായിരിക്കുമെന്നും പറഞ്ഞ് സംഗീത ലോകത്തു നിന്നും പോവുകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സെലീന. ഈ തീരുമാനത്തിന് പിന്നാലെ പലതരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയകളിൽ ഉയരുന്നുണ്ട്.